Plus ട്യൂബിലേക്ക് സ്വാഗതം. ഈ നാട്ടിലെ വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് അയൽക്കാർ തമ്മിൽ മരത്തിൻ്റെ പേരിൽ ഉണ്ടാകുന്ന പ്രശ്നം. അത് ചില്ലറ പ്രശ്നമൊന്നുമല്ല. കോടതികൾ തോറും വന്നിരിക്കുന്ന പ്രശ്നം, പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്ന പ്രശ്നം, ഇത് രണ്ടിലും പെടാതെ അവർ തമ്മിലുള്ള കൂട്ടവഴക്കും പൊരിച്ചിൽ അടിയും കത്തിക്കുത്ത് വരെ നടന്നിട്ടുള്ള സംഭവങ്ങൾ നിരവധിയാണ്. ഒരു മരം മറ്റൊരു അയൽ തൊട്ടടുത്തുള്ള അയൽക്കാരൻ്റെ പറമ്പിലേക്ക് ചാഞ്ഞു നിൽക്കുകയോ അതുവഴി ഇലകളോ ശിഖരങ്ങളോ ആ വീട്ടിൻ്റെ പറമ്പിൽ വീഴുകയോ വേരുകൾ ആ വീട്ടിൻ്റെ മതിൽ പൊളിച്ച് അപ്പുറത്ത് വരികയോ ഒക്കെ ചെയ്താൽ തുടങ്ങുന്ന പ്രശ്നമുണ്ടല്ലോ. ഇത് ഗുരുതരമായ പ്രശ്നങ്ങളായി പലപ്പോഴും വളർന്ന് പന്തലിക്കാറുണ്ട്. അത്തരം പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളത് ഇനിയും പലർക്കും അറിഞ്ഞുകൂടാത്ത കാര്യമാണ്. ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പ്രധാനപ്പെട്ട ചോദ്യം: മരം നമ്മൾ ഒരു അയൽക്കാരൻ്റെ വീട്ടിൽ നിന്നും എത്ര അകലത്തിലാണ് നടാനുള്ളത്? സാധാരണ അടുത്തുള്ള വീട്ടുകാരിൽ നിന്നും നമ്മുടെ വീട് എത്ര അകലത്തിൽ വെക്കണം എന്നുള്ളത് നിയമം പറയുന്നുണ്ട്. മതിലിൽ നിന്നും എത്ര മാറ്റിയാണ് വീട് വെക്കാനുള്ളത്, ഇല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് എത്ര ദൂരെയായിട്ടാണ് നിർമ്മിക്കാനുള്ളത്, കിണർ എത്ര ദൂരെയായിട്ടാണ് നിർമ്മിക്കാനുള്ളത്, കാർ പാർക്കിംഗ് എത്ര ദൂരമായിട്ട് വേണം നിർമ്മിക്കാൻ, ഇതൊക്കെ നിയമത്തിൽ പറയുന്നുണ്ട്. അതുപോലെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, മരം എത്ര ദൂരത്തിലാണ് നമ്മൾ വെക്കുന്നത്, ഇല്ലെങ്കിൽ മരം നടുന്നത്? സത്യം പറഞ്ഞാൽ നിയമത്തിലൊന്നും ഒരിടത്തും അതിനെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ നിങ്ങൾ തർക്കിക്കേണ്ട കാര്യമൊന്നും വേണ്ട, അത് ഒരു അനിശ്ചിതാവസ്ഥയുടെ ആവശ്യവുമില്ല. മരം എവിടെ വെക്കണം? പക്ഷേ നമ്മൾ മറ്റൊരാളിൻ്റെ ജീവനോ സ്വത്തിനോ കുഴപ്പം വരാത്ത നിലയിൽ നമുക്ക് മരം വെക്കണം എന്നേ ഉള്ളൂ. അതിന് കൃത്യമായ ഒരു ഡിസ്റ്റൻസ് ഒന്നും പറയുന്നില്ല. ഒരു ചെടി നമ്മുടെ പറമ്പിൽ വെച്ചാൽ അത് എപ്പോഴെങ്കിലും അയൽക്കാരന് എന്തെങ്കിലും കുഴപ്പമായിട്ട് വരുമോ? ഇല്ല, ചെടിയാണ്, അതിൻ്റെ വളർച്ച നമുക്കറിയാം. നേരെ മറിച്ച് വലിയൊരു മരമാണ് നമ്മളൊരു തൈ കൊണ്ട് വെക്കുമ്പോൾ അത് വളർന്ന് പന്തലിച്ച് എന്നെങ്കിലും ഒരിക്കൽ അതൊരു വടവൃക്ഷമായി മാറും. അങ്ങനെ വരുമ്പോഴോ അത് അപകടം അടുത്ത അയൽക്കാരന് ഉണ്ടാക്കാം. അപ്പോൾ അടുത്ത അയൽക്കാരൻ്റെ മതിലിനോട് ചേർന്ന് വെച്ച് നമ്മളൊരു വലിയ മരം കൊണ്ടുവന്നും വെച്ചാൽ അയാളെ മതിലിനെയും ഇടിച്ചു പൊളിച്ച് ആ മരത്തിൻ്റെ വേരുകൾ വളരും, ശിഖരങ്ങൾ നമ്മുടെ പറമ്പിലേക്ക് വളരും. അങ്ങനെ മൊത്തത്തിൽ ആ മരം ഒരു കുഴപ്പമുണ്ടാക്കും. ഇനി റീസെൻ്റായിട്ട് എറണാകുളം എടപ്പള്ളി ഭാഗത്ത് വന്ന ഒരു സംഭവം, ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്ന ഒരു തർക്കം എൻ്റെ മുമ്പിലുണ്ട്. ആ തർക്കത്തിൻ്റെ പ്രധാന വിഷയം പണ്ട് ആരോ വെച്ച ഒരു മരമാണ്. ഇന്ന് ആ തലമുറയൊന്നും അല്ല ജീവിച്ചിരിക്കുന്നത്. ആ മരം വെച്ചു, ആ മരം മതിലിനോട് ചേർന്ന് പോയി, ആ മതിലും ഇടിച്ചു പൊളിച്ച് ആ മരത്തിൻ്റെ വേരുകൾ ഇറങ്ങി, മരത്തിൻ്റെ ശിഖരങ്ങൾ മുഴുവൻ ഇപ്പുറത്തേക്ക് ചാഞ്ഞു നിൽക്കുന്നു. കാറ്റ് വന്നാൽ വീഴാം, മറിഞ്ഞു വീഴാം, ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴാം. ഇതാണ് തർക്കം. പക്ഷേ ഈ തർക്കത്തിനെതിരെ അവർ പിന്നെ കോർപ്പറേഷനിൽ പരാതി കൊടുത്തപ്പോൾ അതേ കക്ഷി, എതിർ കക്ഷി തന്നെ കോർപ്പറേഷനിൽ അടുത്ത പരാതി കൊടുത്തു. അവരുടെ ഈ ഭാഗത്ത് നിൽക്കുന്ന മരം എൻ്റെ വീട്ടിലേക്ക് ഏത് സമയത്തേക്കും മറിഞ്ഞ് വീഴാം എന്നുള്ളതാണ്. വന്ന് നോക്കുമ്പോൾ രണ്ടും കറക്റ്റാണ്. ഇങ്ങോട്ട് വീണാൽ മറ്റവൻ്റെ വൃക്ഷം അങ്ങോട്ടും വീഴാം. അപ്പോൾ ഒരാൾ തർക്കം ഉന്നയിച്ചാൽ അടുത്തയാളും അടുത്ത തർക്കവുമായിട്ട് വരും. ഇതാണ് നമ്മുടെ നാട്ടിലൊരു സ്ഥിതി. എനിഹൗ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, കൃത്യമായ ഒരു അകലത്തിൽ മരം നടണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അയൽക്കാരൻ്റെ ജീവനോ സ്വത്തിനോ അപകടം പെടാതെ രീതിയിൽ മരം നടാൻ ആദ്യമേ നമ്മളങ്ങ് ശ്രദ്ധിക്കുക. സ്ഥലമില്ലാത്തവരാണ് ഈ കുഴപ്പം കൂടുതൽ കാണിക്കുന്നത്. സ്ഥലമുള്ളവരാണെങ്കിൽ കുറച്ചൊക്കെ അകലത്തിൽ കൊണ്ട് മരങ്ങൾ വെക്കുകയും ചെയ്യും. എന്തായാലും ഇങ്ങനെ മരം വെച്ച് വളർന്നു, എന്ത് ചെയ്യും? പ്രശ്നമാണ്. ഈ നമ്മുടെ വീട്ടിലേക്ക് ഈ മരത്തിൻ്റെ ശിഖരങ്ങൾ പടർന്ന് ഏത് സമയത്തും ഒടിഞ്ഞു വീഴാവുന്ന ഒരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും നമ്മൾ? പഞ്ചായത്തിൽ നമുക്ക് പരാതി കൊടുക്കാം. പഞ്ചായത്തിൽ തന്നെ ഇതിനു വേണ്ടി ഒരു സമിതി, ഒരു ട്രീ ഫോറം ഉണ്ട്. അതിനകത്ത് അതിനകത്ത് ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്, പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, അദ്ദേഹം കൺവീനറായി ചേർന്ന ഒരു സമിതിയുണ്ട്. ഈ സമിതിയാണ് മരവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഭരണപരമായ തലത്തിൽ തീരുമാനം എടുക്കുന്ന ഒരു ഗ്രൂപ്പ്. കാരണം ഇതിനെ സംബന്ധിച്ച് ഒരു വിഷയ ഒരു നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഇന്ന് ചുരുക്കത്തിൽ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊരു അപേക്ഷ കൊടുത്ത് അപകടത്തിൽ പെട്ടതാണെങ്കിൽ നിങ്ങൾക്കിങ്ങനൊരു അപേക്ഷ കൊടുത്ത് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ഇവർക്ക് നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസിൽ നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ വെട്ടിമാറ്റണം എന്ന് പറയുകയും ആ ദിവസത്തിനുള്ളിൽ വെട്ടിമാറ്റിയില്ലെങ്കിൽ പഞ്ചായത്തിന് തന്നെ സ്വന്തം നിലയിൽ ഈ മരം വന്ന് വെട്ടിമാറ്റി അതിനുള്ള ചിലവ് ഈ വീട്ടുകാരിൽ നിന്നും ആരാണോ മരം നട്ട് വളർത്തി അപകടമുണ്ടാക്കുന്ന തരത്തിലേക്ക് വളർത്തി വെച്ചിരിക്കുന്നത് അവരിൽ നിന്നും ഈടാക്കുകയും ചെയ്യാം. അവരടച്ചില്ല ഇല്ലെങ്കിൽ അതിന് റവന്യൂ റിക്കവറി വഴി പോലും അവരിൽ നിന്നും ആ ചെലവ് ഈടാക്കാൻ പഞ്ചായത്തിന്, മുനിസിപ്പാലിറ്റിക്ക്, കോർപ്പറേഷന്, ലോക്കൽ ബോഡിക്ക് അധികാരം ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്രിമിനൽ പ്രൊസീജിയർ കോഡിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പിന്നെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മുഖേന നിങ്ങൾക്ക് ഒരു ഉത്തരവ് വാങ്ങാം. ജീവനും സ്വത്തിനുമൊക്കെ ഭീഷണിയാകുന്നുണ്ടെങ്കിൽ മാത്രമേ അത്തരം ഉത്തരവ് ലഭിക്കുകയും ഉള്ളൂ. ആ ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ അത് നടപ്പാക്കാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് നടപ്പാക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് അപകടകരമായ രീതിയിൽ വളർന്ന് വന്ന് നിൽക്കുന്ന ശിഖരം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വെട്ടിമാറ്റാം. അത് ശരിക്കും ക്രിമിനലായ നടപടിക്രമത്തിൻ്റെ ഭാഗമായി തന്നെ നമുക്കങ്ങനെ ഒരു ഉത്തരവ് വാങ്ങാം. ഇനി സിവിൽ നിയമപ്രകാരം നമുക്ക് തീർച്ചയായും അതിനുള്ള നഷ്ടപരിഹാരത്തിനുള്ള ആ പെറ്റീഷൻസ് നമുക്ക് ഫയൽ ചെയ്യാം. സിവിൽ കോടതിയിൽ പോയും നമുക്ക് ഉത്തരവ് വാങ്ങാം. ഇതെല്ലാം നിയമപരമായി പറയുന്ന കാര്യങ്ങളാണ്. അപകടകരമായ ഒരു വൃക്ഷത്തിനെ എങ്ങനെയൊക്കെ നമുക്ക് മുറിച്ചു മാറ്റുന്നതിന് നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പഞ്ചായത്ത് മുഖേനയും ജില്ലാ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മുഖേനയും ഒക്കെ പിന്നെ സിവിൽ കോടതി മുഖേനയും ഒക്കെ നമുക്ക് ഈ നടപടികൾ സ്വീകരിക്കാം. പക്ഷേ ഇതിനൊക്കെ ഉണ്ടാകാവുന്ന കാലതാമസം, മാനസിക ബുദ്ധിമുട്ട്, പ്രയാസം, ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല, വലിയ കാര്യങ്ങളാണ്. ഇതുമായി നമ്മൾ കുറച്ച് നാൾ കോടതികളിലും അതുപോലെ മറ്റ് ഓഫീസുകളിലൊക്കെ നമ്മൾ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. കഴിയുമെങ്കിൽ നിങ്ങൾ അയൽക്കാരനുമായി നന്നായി സംസാരിച്ച് നിങ്ങൾ തമ്മിൽ ഒരു ഉഭയകക്ഷി പിന്നെ തീരുമാനപ്രകാരം മുറിച്ച് മാറ്റിക്കുന്നതാണ് നല്ലത്. മിക്കവാറും ആളുകൾ പറയും, നിങ്ങൾ വേണമെങ്കിൽ വെട്ടിക്കോ, ഞങ്ങൾക്ക് വെട്ടാനൊന്നും വയ്യ, നിങ്ങൾ വെട്ടിച്ചാൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ മറ്റേയാൾ തന്നെ വെട്ടണം എന്ന് വാശി പിടിച്ച് അതിൻ്റെ ചെലവ് അയാൾ തന്നെ വഹിക്കണമെന്നൊന്നും വാശി പിടിക്കാൻ പോകാതെ നമ്മുടെ കാര്യമാണെന്ന് പറഞ്ഞ് ആരെങ്കിലും കൊണ്ട് അവർ സമ്മതിച്ചാൽ വെട്ടി മാറ്റി കളയുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്ത കാലത്ത് ഈ ചാനലിൽ വന്ന ഒരു കമൻറ്റാണ്, അയൽക്കാരൻ മരം വെട്ടി, മരം വെട്ടിയിട്ട് ആ വെട്ടിയിട്ട ശിഖരം ഞങ്ങളുടെ പറമ്പിലാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങളുടെ പറമ്പിലേക്ക് ചാഞ്ഞു നിന്ന ശിഖരത്തിൽ നിന്നും വെട്ടിയപ്പോൾ ആ ശിഖരമെല്ലാം ഞങ്ങളുടെ പറമ്പിലാണ് വീണത്. അത് ആരെടുത്തു മാറ്റണം? അവരല്ലേ എടുത്തു മാറ്റാനുള്ളത്, ഞങ്ങൾ തന്നെ മാറ്റണമെന്ന് അവർ പറയുന്നു. ഇത് ന്യായമാണോ എന്ന് പറഞ്ഞ് ഈ ചാനലിലെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഞാൻ കണ്ടിരുന്നു. പക്ഷേ ആളുകൾ ചിന്തിക്കുന്നത് നോക്കുക, വെട്ടിയിട്ടു ശരി, നമുക്ക് എന്തായാലും നമുക്ക് കുഴപ്പം മാറിക്കിട്ടി, ആ ശിഖരങ്ങൾ നമുക്ക് തന്നെ അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് കുഴിച്ചു മൂടുകയോ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം കത്തിക്കുകയോ ഒക്കെ ചെയ്ത് കളയാം. പക്ഷെ അവിടെയും നമ്മൾ വാശിയാണ്. പക്ഷേ ഈ വാശി കൂടി കൂടി ഈ അയൽക്കാർ തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയും മരങ്ങൾ കാരണം, മരങ്ങളുടെ ഭീഷണി കാരണം പലയിടത്തും ഉണ്ട്. നിരവധി അയൽക്കാർ തമ്മിൽ പിണങ്ങുന്നതും ഗുസ്തി പിടിക്കുന്നതും വേണമെങ്കിൽ അത്യാവശ്യത്തിൽ കുത്തി മലർത്തുന്നതും അവരെ ജീവൻ തന്നെ എടുക്കുന്നതുമൊക്കെ ഒരു മരം കാരണമാണ്. ഒന്നുകിൽ മരം വെക്കുന്നവൻ, മരം ആരുടെ പറമ്പിലാണോ നിൽക്കുന്നവൻ, അവൻ മനസ്സിലാക്കണം, മറ്റുള്ളവനെ ഉപദ്രവിക്കരുത്. അവൻ്റെ വീട്ടിലേക്ക് ഈ ശിഖരങ്ങൾ വീഴാൻ സാധ്യതയുണ്ട് മഴയും മഴയും കാറ്റും വന്നാൽ. ഇല്ലെങ്കിൽ ഇലകൾ വീണ് അവൻ്റെ കിണറും ഇല്ലെങ്കിൽ അവൻ്റെ പരിസരവും വൃത്തികേടാകുന്നു, നമ്മളത് മാറ്റി കൊടുക്കണമെന്നുള്ള ഒരു തോന്നൽ, അത്തരത്തിൽ ഉള്ള ഒരു സൗമനസ്യം ഒരു വ്യക്തിക്കുണ്ടായാൽ പ്രശ്നം തീരും. അങ്ങനെ തീർക്കുന്നതാണ് ഉചിതം. അല്ലാത്ത പക്ഷം കോടതിയിൽ പോകുന്നതിന് മുമ്പ് പഞ്ചായത്തിലൊക്കെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത്തരത്തിലൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് വലിയ അസ്വസ്ഥതയില്ലാത്ത കാര്യങ്ങൾ പരിഹരിച്ച് കിട്ടും എന്ന് മാത്രമാണ് ഈ മരത്തെക്കുറിച്ചിട്ടുള്ള കാര്യത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, അകലം എന്ന് പറയുന്നത് ഇനിയെങ്കിലും ഒരു മരം വളർന്നു കയറുന്ന ഒരു മരം ഒരു വൃക്ഷം വെക്കുന്നുണ്ടെങ്കിൽ ദയവായി ഇന്നല്ലെങ്കിൽ നാളെ അയൽക്കാരന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലായിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. നന്ദി.